ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മളിതാ മുത്തുമണീനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ 3-4 ദിവസം ആദ്യമായിട്ട് ഏട്ടന്മാരെയൊക്കെ പിരിഞ്ഞിരുന്നിട്ട് കാണാൻ പോണ പോക്കാണ്. പോണ വഴിക്ക് കയറി ചായ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പം മുത്തുമണിക്ക് പൂരി ഇഷ്ടമുള്ളത് കൊണ്ട് പൂരി വാങ്ങിക്കാൻ ചെന്നപ്പം ഇതാ കിട്ടിയത്. ഇതിൻ്റെ പേരെന്നാ, ബട്ടൂരയോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതാണ് കേട്ടോ കിട്ടിയത്. അപ്പം ചായ കുടിക്കാൻ നേരത്ത് അത് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് കഴിച്ചിട്ടാണ് അവളെയും കൊണ്ട് പോയത്. അതിൻ്റെ ഇടയിൽ കുറേ പ്രാവശ്യം വലിയേട്ടൻ വിളിച്ചു, എന്തേ വരാത്തേ എന്തേ വരാത്തേന്ന് ചോദിച്ചിട്ട് അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആകുമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ മുതൽ കാത്തിരിക്കുകയാണ്. പക്ഷേ അറിയാം വൈകുന്നേരമാണ് ബില്ലാകുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ അപ്പോൾ ജോലിക്ക് പോയെന്ന് ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. ആ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന വഴിക്ക് ആണ് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് വന്ന് ബില്ലൊക്കെ അടച്ച് പോവാനായിട്ട് ആയത്. അപ്പോൾ അവളിടയ്ക്ക് അപ്പയ്ക്ക് വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടോ, അതാണ് അവളുടെ പരിപാടി. അങ്ങനെ ദേ നമ്മൾ നേരം രാത്രി ആവാറായി ഇറങ്ങിയപ്പം സാധനങ്ങളൊക്കെ കയറ്റി പെട്രോളൊക്കെ അടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട് എത്താറായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം വിളിച്ചു, എവിടെ എത്തി എവിടെ എത്തി. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞു ഇനിയിപ്പോൾ കുറേ കൂടെ താമസിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് സങ്കടമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞേട്ടൻ്റെ പല്ലൊക്കെ പറഞ്ഞാകെ സീനായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതേ കാത്ത് കാത്തിരുന്ന് 3-4 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്നപ്പോഴത്തേനും വണ്ടിയുടെ ഒച്ച കേട്ടപ്പോഴത്തേനും രണ്ടുപേരും ദാ വാതിക്കലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പം വലിയേട്ടൻ്റെ കോലം കണ്ടിട്ടങ്ങ് സങ്കടം വന്നു, വല്ലാണ്ടങ്ങ് മെലിഞ്ഞ്, അപ്പോൾ ഉടുപ്പൊന്നും ഇടാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ വന്ന് കയറിയപ്പോൾ തന്നെ എല്ലാവർക്കും മിഠായിയൊക്കെ വീതം വെച്ച് കൊടുക്കുകയാണ് മുത്തുമണി. എല്ലാവർക്കും കൊടുക്കും കേട്ടോ, കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കും. അപ്പം ദേ നമ്മുടെ കുഞ്ഞേട്ടൻ്റെ ഫ്രണ്ടിലത്തെ പല്ലൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ല വിഷമമായിരുന്നു. ഒരു ദിവസം കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മുത്തുമണിയെ കിട്ടിയപ്പോഴത്തേനും അവർ ഭയങ്കര ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ വലിയേട്ടനാണെങ്കിൽ നിലത്ത് വെക്കാതെ കൊണ്ടു നടക്കുകയാണ്. പക്ഷെ അവൻ്റെ മേത്തെല്ലാം ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വൈദ്യനെ കാണിച്ചിട്ടുള്ള എണ്ണയാണ് ഇപ്പോൾ പുരട്ടുന്നത്, അതൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അവനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. നിലത്ത് വെക്കാതെ ആ പെണ്ണിനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. മേത്ത് പൊട്ടിക്കുന്നൊന്നും ഇല്ലെങ്കിലും ഭയങ്കര ഒരു കൊതിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് വാ എൻ്റെ അടുത്ത് വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും മാറി മാറി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞേട്ടന് ഇത്തിരി സങ്കടമൊക്കെ വന്നു. അത്രയും ദിവസം നിർത്തിയിട്ട് പോയതിൻ്റെ ഒരു വിഷമവും പരാതിയൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ 3 പേരുടെ ഷെയറിട്ട് അവിടെ ഇരുന്നിട്ട് മിഠായി കഴിക്കണതാണ് ഈ കാണുന്നത്. മുത്തുമണിക്ക് ഇപ്പം എല്ലാം സ്വന്തമായിട്ട് എടുത്ത് കഴിക്കണം, അതാണ് ഇഷ്ടം കേട്ടോ. നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പ്ലേറ്റിലിട്ട് കൊടുക്കണം. സ്വന്തമായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. വായിൽ വെച്ച് കൊടുക്കാൻ നോക്കിയിട്ട് അതിലിഷ്ടം അത് കയ്യിൽ നിന്ന് കണ്ടോ എടുക്കുന്നുണ്ടോ, അങ്ങനെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാനാണ് ഇഷ്ടം. അവൻ കൈ നീട്ടിയപ്പോൾ അവൾ അത് അവൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുക ചെയ്തത്, ചോദിച്ചിട്ടാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ മിഠായിയൊക്കെ ഷെയറിട്ട് കഴിച്ചിട്ട് പിന്നെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കുറേ സമയത്തേക്ക് അവനങ്ങ് എടുക്കാണ്ട് ഭയങ്കര കൊതിയാകുമായിരുന്നു. പക്ഷേ ആ മേത്ത് എണ്ണയും മുറിവൊക്കെ അത്രയും അങ്ങോട്ട് കണ്ടങ്ങ് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. മുഖത്ത് ഒരുവിധം നന്നായിട്ട് അങ്ങോട്ട് ഉണങ്ങി. പക്ഷേ മേത്ത് എന്താണ് ഇത്തിരി താമസം എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വൈദ്യൻ്റെ അടുത്ത് ഒന്നുകൂടെ കൊണ്ട് കാണിക്കണമെന്ന് വിചാരിക്കുന്ന മേത്തയാണ് ഉണങ്ങാൻ താമസം എടുക്കണേ. അപ്പോൾ അപ്പയെ കണ്ടപ്പോഴത്തേനും ദാ മിഠായി വിതരണമാണ് കേട്ടോ. എല്ലാവർക്കും കൊടുക്കണം കണ്ടോ, വായിച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടാൽ പ്രത്യേകിച്ച് കയ്യിലെന്തിരുന്നാലും അത് തീറ്റിക്കാതെ അവൾ വിടില്ല. അങ്ങനെ വീട്ടിലെത്തി എന്ന് പറയാ. ഇനിയിപ്പോൾ ഓരോ ദിവസങ്ങളിങ്ങനെ ഫ്രണ്ടിലോട്ട് പോകും തോറും നമുക്ക് നല്ല ടെൻഷൻ. എത്രയും.